കോട്ടപ്പുറം ശ്രീ തിരുവളയനാട് Bhagavathi ക്ഷേത്രത്തിൽ 2025 ഫെബ്രുവരി മാസം 3-ാം തീയതി മുതൽ 8-ാം തീയതി വരെ ashtabandha naveekarana kalasham നടത്തുന്നു. ഭഗവതിക്കും ക്ഷേത്രത്തിനും മഹത്വവും ചൈതന്യവും വർദ്ധിപ്പിക്കുന്നതിനുള്ള വിധിപ്രകാരം നടത്തുന്ന ഒരു ശുദ്ധികർമ്മമാണിത്. പല കാരണങ്ങളാൽ ക്ഷേത്രത്തിനും ക്ഷേത്രദേവതയ്ക്കും ചൈതന്യലോപം സംഭവിക്കാറുണ്ട്. ഇത് വീണ്ടെടുക്കുന്നതിനും പുതുചൈതന്യം ആർജിക്കുന്നതിനും വേണ്ടി നടത്തുന്ന ഈ താന്ത്രിക ചടങ്ങുകളിൽ തട്ടകത്തിലെ ഓരോരുത്തരുടെയും സാന്നിധ്യം അതിപ്രധാനമാണ്. അതോടൊപ്പം തന്നെ സ്വാമി അയ്യപ്പന്റെ ഉപദേവ പ്രതിഷ്ഠയും നവീകരണ കലശത്തോടനുബന്ധിച്ച് നടത്തുന്നു. കലശത്തിനാവശ്യമായ കലശദ്രവ്യങ്ങൾ എത്തിച്ചും വിവിധ വഴിപാടുകളിൽ പങ്കാളിയായും ദേവിയുടെ അനുഗ്രഹസിദ്ധിക്ക് പാത്രീഭൂതരാകുവാൻ ഏവരെയും ഈ നാളുകളിൽ ക്ഷേത്രത്തിലേക്ക് ഭക്ത്യാദരപൂർവം ക്ഷണിക്കുന്നു.
അഷ്ടബന്ധ നവീകരണ കലശത്തെക്കുറിച്ച് ക്ഷേത്രം തന്ത്രിയായ ബ്രഹ്മശ്രീ അണ്ടലാടി മനക്കൽ നാരായണൻ നമ്പൂതിരിപ്പാടിന് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കോട്ടപ്പുറം തിരുവളയനാട്ട് Bhagavathi ക്ഷേത്രത്തിൽ മകരമാസത്തിൽ ഫെബ്രുവരി 3 to 8 അവിടെ ദ്രവ്യകലശം, സഹസ്രകലശം, അയ്യപ്പൻ്റെ പ്രതിഷ്ഠ എന്നീ ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ആദ്യം തന്നെ ഓരോ ദിവസം ആചാര്യവരണം, അത് കഴിഞ്ഞാൽ ശുദ്ധി, നമ്മൾ ഓരോ പ്രാസാദ ശുദ്ധി, രക്ഷോഘ്ന ഹോമം, വാസ്തുഹോമം, അങ്ങനെ കുറേ നമ്മൾ എഴുതിയിട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ അതിൻ്റെ പുറത്തുള്ള നമ്മളെ ശുദ്ധികളാണ്, അമ്പലത്തിൻ്റെ അശുദ്ധികൾ ഒക്കെ തീർക്കാനുള്ളതാണ്. പിന്നെ മുളയിടൽ എന്ന് എഴുതിയിട്ടുണ്ടാവും. അത് നമ്മളെ നവധാന്യങ്ങൾ, ആ മുളധാന്യങ്ങൾ നവധാന്യങ്ങൾ നമ്മൾ മുളപ്പിച്ച് അതിനെ വിഷ്ണുവിനെയും സോമനെയും ഒക്കെ പൂജിച്ച് ഒരു ദേവലോകത്തിൻ്റെ പ്രതീതി, നമ്മളെ അമൃതകുംഭത്തിൻ്റെ പ്രതീതിയായിട്ട് നമ്മൾ ഈ സഹസ്രകലശത്തിൻ്റെ ബ്രഹ്മകലശത്തിൻ്റെ നാല് പുറം വെച്ച് അതിനത്രയും ചൈതന്യവത്താക്കി ആ ബ്രഹ്മകലശം, സഹസ്രകലശത്തിൻ്റെ ബ്രഹ്മകലശമാണ് അഭിഷേകം ചെയ്യാൻ പോണത് 8-ാം തീയതി, ആ പ്രതിഷ്ഠാ ദിവസത്തിൻ്റെ അന്ന്. അതിൽ സഹസ്രകലശം, 1000 കലശം, അതിൻ്റെ നടുവിലുള്ള ആ ബ്രഹ്മകലശത്തിൻ്റെ ആ പവിത്രത കൂട്ടാനും ചൈതന്യം കൂട്ടാനുമാണ് ഈ മുള നമ്മളത്രയും പരിഭാവനമായിട്ട് ഈ 5 ദിവസം പൂജ കഴിച്ചിട്ട് ഇതിൻ്റെ നാല് പുറം വെച്ച് അതിന് അത്രയും പ്രാധാന്യം ഉണ്ട്. അപ്പൊ അതിൻ്റെ ഇടയിലുള്ള നമ്മൾ ചില പ്രായശ്ചിത്ത ഹോമങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്.
ഓരോ ബിംബശുദ്ധി നമുക്ക് കേട്ടാൽ തന്നെ അറിയാം ആ വിഗ്രഹത്തിൻ്റെ അശുദ്ധികളൊക്കെ. അത് ഈ ചളിയുള്ള അശുദ്ധിയല്ല, നമ്മളെ വേറുള്ള അശുദ്ധികൾ കളയാനുള്ളതാണ്. നമ്മൾ പ്രോക്ത ഹോമം, പ്രായശ്ചിത്ത ഹോമം, ശാന്തി ഹോമം, അങ്ങനെയുള്ള കുറേ ഹോമങ്ങളും ഓരോ ദിവസവും എഴുതിയിട്ടുണ്ട്. അതിനൊക്കെ ഈ ദേവന്റെ ചൈതന്യത്തിനെ നിലനിർത്താൻ വേണ്ടി അതിൻ്റെ കേടുപാടുകൾ തീർക്കുക. ഇപ്പോൾ മനുഷ്യന്മാരുടെ പോലെ തന്നെ നമുക്കിപ്പോൾ തലവേദനയാണ്, അല്ലെങ്കിൽ കൈവേദനയാണ്, കാലുവേദനയാണ്, അതിനുള്ള ഓരോ മരുന്നുകളാണല്ലോ. അതുപോലെ ദേവന്റെ ശരീരത്തിലെ എല്ലാ കേടുപാടുകളും തീർത്ത് ആ ദേവചൈതന്യത്തിനെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സഹസ്രകലശം കുംഭാഭിഷേകം. ആ ഇത് അതിൻ്റെ കൂടെ നമുക്ക് അനവധി കാലങ്ങളായിട്ടുള്ള അവിടുത്തെ ഒരു ചൈതന്യം ഉണ്ടെന്ന് പല താമ്പൂല പ്രശ്നത്തിലും പറഞ്ഞിട്ടുള്ള ഇതാണ് അയ്യപ്പൻ്റെ. അതും ചെങ്കണ്ണീർപ്പൂവ് കയ്യിൽ വെച്ചിട്ടുള്ള ആ പഴയ ഉള്ള ഒരു അയ്യപ്പൻ്റെ ആ ചൈതന്യമാണ് അവിടെ ഉള്ളത്. അതും നല്ല പ്രാധാന്യമാണ്. ഇത് ഓരോന്നും ഇത് ഈ കാര്യങ്ങളൊക്കെ നടത്തണമെങ്കിൽ നല്ല അനവധി ചെലവുള്ളതാണ്. സാമ്പത്തിക ചെലവുണ്ട്, അല്ല അനവധി ആളുടെ അധ്വാനം വേണം. അപ്പോൾ എല്ലാവരും ഈ നാട്ടിലുള്ള എല്ലാവരും നാട്ടിൽ നിന്ന് മക്കളൊക്കെ വിദേശത്ത് പോയിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ പറഞ്ഞ് ഈ സഹസ്ര കലശത്തിലും അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും എല്ലാവരും സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും അതിൽ ഉൾക്കൊണ്ട് അതിനെ ഒരു ഭംഗിയാക്കിയെടുക്കാൻ ശ്രമിക്കണം. എന്നാലാണ് ആ ദേശത്തിനും ആ ദേശത്തിലെ നിങ്ങളെ ആ ഭക്തജനങ്ങൾക്കും ഐശ്വര്യവും അഭിവൃദ്ധി ഉണ്ടാവുള്ളൂ. എല്ലാവരുടെയും കൂട്ടായ്മ ഉണ്ടെങ്കിലാണ് ഇത്രയും വലിയൊരു മഹായാഗം എന്ന് തന്നെ പറയാം, അത് വിജയിപ്പിക്കാൻ പറ്റും. അപ്പൊ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. ആ ദേവചൈതന്യം കൂട്ടാൻ വേണ്ടി നമുക്ക് നമ്മുടെ അമ്മയ്ക്ക് അമ്മയെ പോലെ കരുതി, നമ്മളെ അല്ലെങ്കിൽ മക്കളെ പോലെ കരുതി അതിനെ സംരക്ഷിക്കാൻ ശ്രമിക്കണം. നമസ്കാരം.
നവീകരണ കലശത്തിൻ്റെ സമാപന ദിവസമായ ഫെബ്രുവരി മാസം 8-ാം തീയതിയാണ് സഹസ്രകലശം നടക്കുക. ക്ഷേത്രത്തിലെ ഭഗവതിയുടെ പ്രതിഷ്ഠാദിനവും അതിനോടനുബന്ധിച്ചുള്ള പ്രസാദകൂട്ടും അന്ന് തന്നെയാണ് നടക്കുന്നത്. കൂടാതെ ക്ഷേത്രത്തിലെ ഉപദേവതയ്ക്കായി നിർമ്മിച്ചിട്ടുള്ള അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയും അന്ന് തന്നെ നടക്കും. സാധാരണയായി പ്രതിഷ്ഠാദിനത്തിൻ്റെ തലേദിവസം നടത്താറുള്ള മഹാഗുരുതി ഇപ്രാവശ്യം പ്രതിഷ്ഠാദിനത്തിൻ്റെ അന്ന് തന്നെ രാത്രി 8 മണിക്കാണ് നടക്കുക. ഭഗവതിയുടെ ചൈതന്യവർദ്ധനവിനും ക്ഷേത്രത്തിൻ്റെ പരിശുദ്ധിയും ഐശ്വര്യവും വർദ്ധിപ്പിക്കുന്നതിനുമായി നടത്തുന്ന ഈ മഹത് പുണ്യകർമ്മത്തിൽ തട്ടകത്തിലെ മുഴുവൻ കുടുംബങ്ങളും പങ്കാളികൾ ആകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഏവർക്കും ഭഗവതിയുടെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. നവീകരണ കലശ കമ്മിറ്റിക്ക് വേണ്ടി Village Stories തയ്യാറാക്കിയ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടാതെ കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യുക. ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുകൂടി കൊടുത്താൽ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.